എടുത്ത് ചാടല്ലേ സത്യ എന്നാ എന്തിനാ കേറി എന്ന് ഞമ്മക്കറിയില്ലോ ഓലു വല്ല നാട്ടു വർത്താനം പറഞ്ഞു കുത്തിരുന്നാണെങ്കിലോ നാട്ടു വർത്താനല്ല നാട്ടുവർത്താനം എനിക്കി ഞാളം കൂടെ ആയിരുന്നു കബഡി കളിക്കുമ്പോഴേ ഈ സുഹൃത്തൊക്കെ ഓന് നല്ല ഉഷിരാ അതില് സംശയമൊന്നുമില്ല എന്നാൽ എനിക്ക് ഞാനെ ശരിയാക്കാലോ മുക്രി ഞങ്ങള് വെച്ചോ ഇത് ചൂടാറുണ്ട് മുമ്പ് അവളെ വിളിച്ച് എനിക്ക് രണ്ട് വർത്താനം പറയണം എന്റെ പൊന്നു മുക്രി നാട്ടുകാരും തെണ്ടികളോട് പറയാൻ എന്നെങ്ങനെ മരിച്ചിടുന്നു വിളിക്കണ്ടു എനിക്കല്ല അറിയാവുന്നു കൂട്ടുകാരന്മാര് പട്ടികള്

ഒരു മിനിറ്റ് കരീമൊക്കെ ഇങ്ങനെ തല്ലുണ്ടാക്കലോ ഉസ്താദ് കരീമിന്റെ വീട്ടിലെത്തും കേറിയോ ഇനി കേറിയെങ്കിൽ എന്തിനു ഇത് നമുക്ക് റൗണ്ടിലോട് ചോദിച്ചാ പോരെ പ്രശ്നം തീർന്നില്ലേ അല്ല നമ്മുക്ക് ഇവിടുന്ന് പോരെ എനിക്ക് അങ്ങനെ ചേട്ടൻ്റെ മസല കണ്ടപ്പോ ഇനി അങ്ങനെ ഉണ്ടാവില്ല പോരെ ഞാൻ നിങ്ങളോടൊക്കെ എന്റെ മനസ്സിൽ നിങ്ങളേ ആയിരുന്നില്ല ഇന്നത് ചിന്തിക്കണം എന്ന് വാശി പിടിക്കാൻ ഒരിത്തനും പറ്റൂല ഒറ്റ മാർഗുള്ളൂക്ക സ്നേഹിക്കാം മുജി എന്നെ സ്നേഹിച്ച പോലെ സ്നേഹിക്കാം ഞാൻ പറഞ്ഞ കാ

നിങ്ങക്ക് മതി ആയില്ലടാ നിനക്കൊക്കെ ഒരു പെണ്ണിന്റെ ജീവിതം വെച്ചാ ഭായി കളിച്ചത് ഒറ്റ മിനിട്ടോട്ടല്ലോ അവൻ വെച്ചേക്കൂല്ലേ അറിഞ്ഞു അതെ ഈ നാട് കുട്ടിച്ചോറാക്കി ആ ഭായി ഇവിടുന്ന് ഓടിക്കാൻ പോവാണ് ഇപ്പഴത്തെ പ്രശ്നം അതൊന്നുമല്ല ഏതോ ഏതോരുത്തും വിളിച്ചു ഇവിടുത്തെ കഥ റിയിച്ചെന്ന് വിചാരിച്ച് അവള് വെളിവില്ലേ അവൾ അവടെ ഉണ്ടെന്ന് അവനെ അറിയില്ലേ ചിന്തിക്കാനാണ് സ്വല്പം വേണ്ടേ ബുക്രി ഇപ്പൊ എന്തായാലും കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയി റംലു കരീമിനെ ഫസ്കു ചൊല്ലാൻ തീരുമാനിച്ചു ഓ അത് പോലും അറിയത്തില്ലാടോ നിനക്ക് ഫസ്റ്റ് അങ്ങോട്ട് മൊഴിന്ന് മതിയായില്ലേ മറ്റോടത്തെ ഒരു ഭായി മേടിക്കും കിട്ടിയാൽ കാത്തിരിക്കുന്നു ഇനിയിപ്പോ മുജിയായിട്ടുള്ള കെട്ട് നടത്താലോ ഇനിയിപ്പോ മുജുക്കി രണ്ടു വെട്ടം നടത്താലോ ഇനിയിപ്പോ ഇതായിരിക്കും ഭായി ഉദ്ദേശിച്ചത് പിന്നല്ലാണ്ട് ഒന്നും കാണാതെ വായി കളിക്കൂല ഇപ്പൊ എന്തായി ചേരേണ്ടവര് ചേർന്ന ആ ഇപ്പൊ മനസ്സിലായാ ആയി വെറും വാക്ക് പറയൂലെന്ന്